ഇന്ത്യക്കാർക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് പോകാൻ പറ്റിയ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അതെന്തായാലും മലേഷ്യ തന്നെയായിരിക്കും കേട്ടോ. ഈ സീസൺ അങ്ങോട്ടായി കഴിഞ്ഞാൽ പിന്നെ എവിടെ നോക്കിയാലും ഈ ട്രാവൽ ഏജൻസികളുടെ പരസ്യങ്ങൾ തന്നെയായിരിക്കും. ഇൻസ്റ്റാഗ്രാം തുറന്നാലും അതെ, ഫേസ്ബുക്ക് തുറന്നാലും അതെ, യൂട്യൂബ് തുറന്നാലും അതെ, എല്ലാ സ്ഥലത്തും കാണാം പതിനയ്യായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ നമുക്ക് മലേഷ്യ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും ഈ ചീപ്പ് റേറ്റിനൊക്കെ നമുക്ക് മലേഷ്യയിൽ പോയിട്ട് വരാൻ പറ്റുമോ? മലേഷ്യയിലെ കറൻസി എന്ന് പറയുന്നത് റിങ്കറ്റാണ്. അപ്പോൾ ഒരു റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ ഇന്ത്യൻ റുപ്പി വരുന്നത് ട്വൻറ്റി റുപ്പീസ് തൊണ്ണൂറ്റിരണ്ട് പൈസ, അതായത് ഇരുപത്തൊന്ന് രൂപ തന്നെയാണ് ആക്ച്വലി. അപ്പം ഒരു റിങ്കറ്റിന് നമ്മൾ ഇരുപത്തൊന്ന് രൂപ കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടും എങ്ങനെയാണ് മലേഷ്യ ഇത്രയും അഫോർഡബിൾ ആവുന്നത്? പിന്നെ നമുക്ക് സ്വന്തമായിട്ട് പ്ലാൻ ചെയ്തിട്ട് പോകാൻ പറ്റുമോ? ഒരു ട്രാവൽ ഏജൻസിയുടെ സഹായം ഇല്ലാണ്ട് നമുക്ക് മലേഷ്യ ചെല്ലാൻ പറ്റുമോ? പിന്നെ അവിടെ പോയാൽ എവിടെ താമസിക്കണം, എവിടെയൊക്കെയാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് കാണാനുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മലേഷ്യയിൽ ഇനി പോകാൻ പ്ലാൻ ഇടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എന്തായാലും ഈ മലേഷ്യൻ ഡയറീസ് എന്നുള്ള സീരീസ് മുഴുവനായിട്ട് കാണണം. ഞാൻ പാർട്ട് പാർട്ടായിട്ട് എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മലേഷ്യയിൽ ഇപ്പോൾ വിസ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പി എൻ ആർ കിട്ടും. പി എൻ ആറും ഹോട്ടൽ ഡീറ്റെയിൽസും വെച്ച് ഇവരുടെ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു നമ്പർ കിട്ടും. അത് മതി നമുക്ക് മലേഷ്യയിൽ പോകാൻ വേണ്ടിയിട്ട്. ഈ വിസ ഫ്രീ എന്നുള്ള ഓഫർ രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ വരെയാണുള്ളത്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്താറ് വരെ ബെസ്റ്റ് ടൈമാണ് മലേഷ്യയിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാവൽ ഏജൻസിക്കാരൊക്കെ പറയുന്ന ഓഫർ ചെയ്യുന്ന പാക്കേജിൽ മിക്കതിലും ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് ഇല്ലാതെയാണ് അവർ പറയുന്നത് ഈ ചാർജ്. കേരളത്തിൽ നിന്ന് മലേഷ്യയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര റേറ്റൊന്നുമല്ല. ആക്ച്വലി അത് ചീപ്പ് തന്നെയാണ്. നോക്കിയിരുന്ന് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു ആവറേജ് ആറായിരത്തഞ്ഞൂറ് രൂപേൻ്റെ ആ സ്റ്റാർട്ടിങ് മുതലൊക്കെ ടിക്കറ്റ് റേറ്റ് കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് അവിടുത്തെ ഹോട്ടൽസും കമ്പാരിറ്റീവ്ലി അഫോർഡബിൾ ആണ്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപേൻ്റെ ഇടയിലൊക്കെ നമുക്കൊരു നോർമൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂമൊക്കെ ഒരുവിധം പാക്കേജുകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാലും അവർ നമ്മളെ കൊണ്ടുപോകുന്നത് മലേഷ്യ തന്നെയുള്ള കോലാലംപൂർ സിറ്റിയിലേക്കാണ്. ഇനി അവിടെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ Petronas Tower, K L Tower, Aquarium, Putrajaya, ഇതൊക്കെയാണ് എല്ലാവരും പോകുന്ന സ്ഥലങ്ങൾ. പക്ഷേ ഈ പറയുന്ന സ്ഥലത്തൊക്കെ തന്നെ നമുക്ക് പുറത്തു നിന്ന് കണ്ട് അത് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാന്നല്ലാതെ അകത്ത് കയറണമെങ്കിൽ നമ്മൾ പ്രത്യേകം ടിക്കറ്റ് എടുക്കണം.
ഇതിൻ്റെയൊക്കെ
അതുപോലെയുള്ള എൻട്രി ടിക്കറ്റിനൊക്കെ അവിടെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം എക്സാമ്പിൾ നമ്മൾ ട്വിൻ ടവറിൻ്റെ തന്നെ ഏറ്റവും മുകളിലത്തെ നിലയിൽ കയറാൻ വേണ്ടി ഏകദേശം രണ്ടായിരം റുപ്യത്തോളം ചാർജ് വരുന്നുണ്ട്. ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കോലാലംപൂർ. നമുക്ക് പുറത്തുനിന്ന് മാത്രം കാണാൻ പറ്റുള്ളൂ, അകത്ത് കയറാൻ സ്പെഷ്യൽ എൻട്രി ഫീസൊക്കെ ഉള്ള. അപ്പോൾ കോലാലംപൂർ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി Explore ചെയ്യാനാണെങ്കിൽ മാത്രമാണെങ്കിൽ മലേഷ്യ ചീപ്പാണ്. അതല്ലാതെ മലേഷ്യേൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകാനും നല്ല നല്ല അട്രാക്റ്റീവായിട്ടുള്ള സ്ഥലങ്ങൾ Explore ചെയ്യണമെങ്കിലും അവിടെയൊക്കെ സ്പെഷ്യൽ ടിക്കറ്റ് റേറ്റും ചാർജും ഒക്കെ കൂടുതലാണ്.
കേരളത്തിൽ നിന്ന് മലേഷ്യയിലേക്ക് വരുന്ന ഒരാൾക്ക് ഈ കോലാലംപൂർ സിറ്റിയൊക്കെ ശരിക്കും ഒരു മനോഹരമായ കാഴ്ച കേട്ടോ. മാനമുട്ടി നിൽക്കുന്ന ബിൽഡിങ്ങുകളും മനോഹരമായ റോഡുകളും അതിൽ കൂടെയൊക്കെ പോകാൻ തന്നെ എന്തൊരു സുഖമാണെന്ന് അറിയോ, ഇങ്ങനെ ഇരിക്കാൻ തോന്നും. കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്. കാരണം അത്രയും നീറ്റുമാണ്.
പിന്നെ കാണാൻ നല്ല നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളും.
പക്ഷെ ഇപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ
നിന്നൊക്കെ ഒരു ട്രിപ്പിനായിട്ട് അവർ മലേഷ്യയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ഈ കോലാലംപൂർ സിറ്റി കാണുമ്പോൾ അത്ര വലിയൊരു എക്സൈറ്റ്മെന്റ് ഒന്നും തോന്നാൻ സാധ്യതയില്ല. കാരണം ഇപ്പം ഈ ദുബായ് പോലുള്ളൊരു നഗരത്തിലൊക്കെ ജനിച്ചു വളർന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് കോലാലംപൂർ സിറ്റി കാണുമ്പോൾ അവരെ നാട് പോലെയൊക്കെ തന്നെ തോന്നാൻ തോന്നാൻ ചാൻസ് ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ Explore ചെയ്യാൻ നല്ലത് മലേഷ്യന്റെ തന്നെ ഉള്ളോട്ടുള്ള സ്ഥലങ്ങളാണ്, നമ്മളെ ലങ്കാവിയൊക്കെ പോലത്തെ സ്ഥലങ്ങളാണ്.
ഞാൻ ഓൾറെഡി
ഓൾറെഡി ഒരു പ്രാവശ്യം മലേഷ്യയിൽ വന്നിട്ടുണ്ട് കേട്ടോ, രണ്ടായിരത്തി പതിനേഴില്. അതൊരു ട്രാവൽ ഏജൻസിന്റെ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. അന്ന് അതിന് വന്ന ചാർജ് ഒരാൾക്ക് ട്വന്റി ഫൈവ് തൗസൻഡ് മറ്റോ ആണ്. പക്ഷെ ആ പാക്കേജിൽ ഒക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. ഫുഡും ടിക്കറ്റും അക്കോമഡേഷനും അവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനും ഒക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു. അതൊരു അടിപൊളി പാക്കേജ് തന്നെയായിരുന്നു. കാരണം ആ പൈസക്ക് എനിക്കത് വേർത്തായി തോന്നി. ഫോർ ഡേയ്സ് ഉണ്ടായിരുന്നു. ബട്ട് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത ഒരു പാക്കേജ് വെച്ചിട്ടാണ്. ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തത് നമ്മൾ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് ഹോട്ടൽ അക്കോമഡേഷനും വേണ്ടി മാത്രമാണ് നമ്മളൊരു ഗൈഡിനെ സമീപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് സ്ഥലങ്ങൾ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളെ പ്ലാനുകൾ ചാർട്ട് ചെയ്യാൻ പറ്റി കേട്ടോ, അതും കുറഞ്ഞ ബഡ്ജറ്റിൽ. അപ്പോൾ ഈ രണ്ട് പ്രാവശ്യം വന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലേഷ്യയിൽ ഇപ്പം വരാൻ വേണ്ടിയിട്ട് പാക്കേജ് എടുക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് സ്വന്തം തന്നെ പ്ലാൻ ചെയ്ത് വരാവുന്നതാണ്, അതും കുറഞ്ഞ ചിലവിൽ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്ന വീഡിയോസാണ് നമ്മളൊരു സീരീസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും മിസ് ചെയ്യാണ്ട് വീഡിയോസ് കംപ്ലീറ്റ് കാണണം. ഇപ്പം നമ്മൾ ഏജൻസിൻ്റെ സഹായമില്ലാണ്ട് ഒറ്റയ്ക്കാണ് പോകുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ ആദ്യമേ ചെയ്ത് വെക്കേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.